അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് അമ്മ പശുവിനെയും പാൽ കറക്കുന്നത് നോക്കിയിട്ടിരിക്കുക കേട്ടോ. കണ്ട പാല് കറന്നുകൊണ്ടിരിക്കുന്നത്. അമ്മുവിൻ്റെ മുഖം വലിയ ക്ലിയർ ഇല്ല. അമ്മു എന്തോ ദേഷ്യത്തിൽ നിൽക്കണ പോലെ നിൽക്കണത് അല്ല അമ്മു? അമ്മ വലിയ ദേഷ്യത്തിൽ നിൽക്കണ പോലെ നിൽക്കണത്. അപ്പോൾ ഇരുന്ന് പാല് കറക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ സ്ഥലം ഇവിടെയാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും, ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കും. അവിടെ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അവളിനൊക്കെ പുറത്താണ് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പാല് കറക്കട്ടെ. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ പാല് കറന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് സൊസൈറ്റിയിൽ കൊണ്ട് കൊടുക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മുന്നേ 2 വീഡിയോ വെച്ചിട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മളത് ഇടുന്നില്ല. അപ്പോൾ നമ്മൾ പോത്ത് കച്ചവടമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. ഗുണ്ടനെ അവർ തരുമോ, ഗുണ്ടനെ മാത്രമായിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൊടുക്കണോ വേണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണം. നോക്കാം നമുക്ക്. പെരുന്നാളിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും പറയും നല്ല വില കിട്ടും, നിങ്ങൾ കൊടുക്കണ്ട, അത്രയും കഷ്ടപ്പെട്ടതല്ലേ. അപ്പോൾ എന്തായാലും ഒരു 2-3 മാസം കൂടെ നിർത്തുമെന്നൊക്കെയാണ് പറയണത്. നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഇതിലാട്ടാ നിൽക്കുന്നത്, കൊടുക്കണോ വേണ്ടയോ. പിന്നെ നല്ല ഹൈബ്രിഡ് പശു കൊടുക്കില്ലേ, നമുക്ക് 18 ലിറ്റർ 20 ലിറ്റർ 25 ലിറ്ററൊക്കെ പാല് കിട്ടുന്ന പശു കൊടുക്കില്ലേ. അപ്പോൾ അതിന് നോക്കൽ കുറച്ച് ടാസ്ക്കാണെന്ന് അറിയാം. കാരണം പുറത്തൊന്നും ഇറക്കാൻ പറ്റില്ല, തൊഴുത്തിലൊക്കെ നിർത്തിയിട്ട് തന്നെ നോക്കണം. പക്ഷേ എന്താണ് ഞങ്ങൾ പറഞ്ഞില്ലേ ഫാമിൽ ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ ആൾ പറയുക ആളുടെ ഫാമിൽ ആ പശു ഉണ്ട്, പക്ഷേ അതിനിങ്ങനെ കുത്തി വെച്ചിട്ട് ചെന പിടിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം പറഞ്ഞു. അപ്പോൾ ആ പശുവുകൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ടോ നമ്മുടെ കാലാവസ്ഥയിൽ, അതിന് വന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ ചെന പിടിക്കില്ലേ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവർ കുറേ കുത്തി വെച്ചു, ചെന പിടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പിടിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, കുറേ ആയിട്ടാന്ന് പറയണ്ടായിരുന്നേ. ഞങ്ങൾ അങ്ങനത്തെ പശു വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ആൾ നമ്മളുടെ അടുത്ത് പറയുണ്ടായി പാല് കിട്ടാറുണ്ട്, പക്ഷേ ചെന പിടിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഇതാണ്, പിന്നെ നന്നായി നോക്കണം, അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ ആട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ എന്താണ് അങ്ങനത്തെ പശു വളർത്തുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പശുവിന് പാല് കറക്കട്ടെ കേട്ടോ. നമ്മൾ പാലൊക്കെ കറന്നത് ആ പശുവിനെ കെട്ടിയിടാൻ കൊണ്ടുവരണം കേട്ടോ. വലിയ പശുവിനെ അപ്പു കൊണ്ടുപോയി. അപ്പോൾ കുഞ്ഞു പശുവിനെ കൊണ്ട് നമ്മളത് ബാക്കിൽ പോകുന്നുണ്ട്. കുഞ്ഞു പശു ഓട്ടത്തിലാണ്. ശിബിരേ വാ, ശിബിരെ പിണങ്ങി ഒരു പശുക്കൂട്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും കൂടെ വലിയ മടിയാണ് കേട്ടോ. അവൾ കൊണ്ടായപ്പോൾ അവൾ മടങ്ങി. അപ്പോൾ നമ്മൾ ഇനി പശുവിനെ അവിടെ കെട്ടിയിട്ടിട്ട് വേണം പാലിപ്പം ഇന്ന് നേരത്തെ കേട്ടോ, 3 മണിയാകുമ്പോഴേക്കും അപ്പോൾ വേഗം നേരത്തെ കഴിഞ്ഞു. അല്ലെങ്കിൽ 3 തവണയൊക്കെ കറക്കണതാണ്. ഇപ്പോൾ 2 തവണയിൽ കറക്കലൊക്കെ അവസാനിപ്പിച്ചു കേട്ടോ. കാരണം ഇനി അങ്ങനെ തന്നെ നമ്മൾ 3 മണിയൊക്കെ കറന്നു കഴിഞ്ഞാൽ അതേ ശീലമാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പോത്തപ്പം എല്ലാ പശുക്കളെയും കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ പാലൊക്കെ കൊടുത്തിട്ടൊരു 4 മണിയാകുമ്പോഴേ നമ്മൾ നമ്മുടെ പോത്തപ്പന്മാരെ അഴിച്ചു വിടുള്ളൂ കേട്ടോ. ചിബിരായിട്ടുണ്ട്.
നമുക്ക് എന്താണ് ഇന്നിപ്പോൾ ക്ലൈമറ്റ് അത്ര വെയിലൊന്നുമില്ല കേട്ടാ, മേയാനൊന്നുമില്ല. ഡെയിലി ഉണക്കപ്പറമ്പിൽ കൊണ്ട് അപ്പൂ അതിൻ്റെ ഉള്ളിൽ കെട്ടിയിട്.
ഞാൻ ആലോചിക്കണം, പക്ഷെ അവിടെയും വല്ലതില്ല. നീ നോക്ക്.
പക്ഷെ അവിടെ ഇലകളൊക്കെ തിന്നാനുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പോത്തപ്പന്മാർ മേയുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല ഇലയുണ്ടെങ്കിൽ തിന്നാൻ കേട്ടാൽ ഇവർക്ക് പുതിയ സ്ഥലത്തിൽ മാറ്റി കെട്ടുമ്പോൾ ഇഷ്ടപ്പെടുമല്ലോ എന്ന് വെച്ചിട്ടാണ്. ബാ, അതുകൊണ്ട് ഇവിടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വെള്ളക്ഷാമമാണ് കണ്ടോ, ഇവിടെ നിൽക്കാണ് വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ നിന്ന് വരുന്നത് കനാൽ വെള്ളമാണ് കേട്ടോ. ഇവിടേക്ക് കൊണ്ടുപോടി ഒന്നും അവിടേക്കാണ്,
ഞാൻ ചളി വെള്ളത്തെ അതിന് കളിപ്പിക്കാതെടി.
എവിടേക്കാണ്
ഇവിടെ ഒന്നും ഇല്ലടി.
ഇത്? ഈ ഇലയൊക്കെ തിന്നുന്നതാണ്ട് ഈ ചെടിയൊക്കെ അവിടെ അതിൻ്റെ ഉള്ളിലുള്ള ഇലയൊക്കെ പോത്തപ്പന്മാർ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഇങ്ങനെ മേയുന്നത്.
അവന്മാര് പെറുക്കി എണ്ണം വെച്ച് എണ്ണം വെച്ച് നടക്കും.
അവളും എണ്ണം വെച്ച് എണ്ണം വെച്ച് നടക്കട്ടെ, അവരതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടാ. ഉണ്ടെങ്കിൽ കെട്ടിയിട, അല്ലെങ്കിൽ പുറത്തന്നെ കെട്ടിയിട്. ഇതാ വള്ളിയൊക്കെ തിന്നും. അന്ന് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും, അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും അത്രേ. അവിടെ ഒന്നും തിന്നാനില്ല എന്നാ പറയുന്നത്. ഇവളെ അവിടെ തന്നെ കെട്ടിയിടുക അവിടെ.
പടി, നമുക്ക് സ്ഥലം മാറ്റാൻ പോകാം.
ഇനി അമ്മനെ കാണാണ്ട് അവൾ കരിയെന്തോ. ഇപ്പോൾ ഇവളുടെ വയറൊക്കെ കണ്ട ടിപ്പ് ടോപ്പായി, നന്നായിട്ട് നിന്ന വയറൊക്കെ ഇപ്പോൾ കണ്ട കറക്റ്റായിട്ട്. വിരയുടെ മരുന്ന് കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെ കറക്റ്റായത്.
വാ.
ഇതാ പുതിയ വന്നു കേട്ടാ. കുഞ്ഞു പശുവിനെ നമുക്ക് അവിടെ തന്നെ കെട്ടിയിടാം. എവിടെ മേയാനില്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ വലിച്ചു കൊണ്ടുപോവാണ്. ഇവളതിൻ്റെ മുകളിൽ കെട്ടിയിടാം, അപ്പൂ കെട്ടിയിടും. ഇപ്പോൾ അമ്മ പശുവിനെ ഇന്നലെ കെട്ടിയിട്ടുള്ള അതേ സ്ഥലത്തിന് അമ്മ പശുവിനെയും കെട്ടിയിടുന്നുണ്ട്. കെട്ടിക്കോ കുഞ്ഞു പശു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഇവിടെ നമ്മളുടെ വീഡിയോ. നമ്മൾ പാല് കറക്കുന്നത് മാത്രമല്ല, പാല് കറന്നു കഴിഞ്ഞ് പശുവിനെ നമ്മൾ കൊണ്ടുവന്ന് കെട്ടിയിടുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും
ഞാൻ പോത്തിനയച്ചു വിട്ടു നോക്കൂ.
വേണ്ട, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.